ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ ഒമാനിലെത്തുന്നു. അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള ഒമാൻ ടീമിനെ പ്രഖ്യാപിച്ചു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ സ്ഥാനാർത്ഥികൾ പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമാക്കി. ഒൻപത് സ്ഥാനാർത്ഥികളുടെ പത്രിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചതായാണ് വിവരം. എന്നാൽ ജനുവരി രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി വരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയമുള്ളതിനാൽ അതിനുശേഷമേ അന്തിമ ചിത്രം വ്യക്തമാകൂ. നിലവിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ ഭൂരിഭാഗവും മത്സര രംഗത്തുണ്ട്. ഇവർക്ക് പുറമെ പുതുമുഖങ്ങളും പത്രിക സമർപ്പിച്ചവരിലുണ്ട്. നിലവിൽ പത്രിക നൽകിയവരെല്ലാം തന്നെ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതേസമയം ജനുവരി മൂന്നിനാണ് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പുറത്തുവിടുക. ജനുവരി പതിനെട്ടിനാണ് തെരഞ്ഞെടുപ്പ്. ജനുവരി എട്ട് മുതൽ പത്ത് വരെ തീയതികളിൽ പ്രവാസി ഭാരതി ദിവസ് നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബോർഡ് തെരഞ്ഞെടുപ്പ് തീയതി പുതുക്കി നിശ്ചയിക്കുകയായിരുന്നു. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ കൂടി നിർദ്ദേശം പരിഗണിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് തീയതി മാറ്റം വരുത്തിയത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ ഒമാനിലെത്തുന്നു. ലോക പര്യടനത്തിന്റെ ഭാഗമായി ഇറ്റാലിയൻ കപ്പലായ അമെരിഗോ വെസ്പുച്ചിയാണ് ജനുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ മത്രയിലെ സുൽത്താൻ കാബൂസ് തുറമുഖത്ത് നങ്കൂരമിടുക. ഇറ്റാലിയൻ നാവികസേനയുടെ പരിശീലന കപ്പലായ അമെരിഗോ വെസ്പുച്ചി വേൾഡ് ടൂറിന്റെ ഭാഗമായാണ് ഒമാനിലേക്കുള്ള വരവ്. ഒമാനിലേക്കുള്ള കപ്പലിന്റെ ആദ്യ സന്ദർശനമാണിത്. തൊണ്ണൂറ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള നാവിക കപ്പലാണ് അമെരിഗോ വെസ്പുച്ചി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് ജനോവ തുറമുഖത്തു നിന്നാണ് കപ്പൽ പുറപ്പെട്ടത്. ഇറ്റലിയെ ഒരു രാജ്യമാക്കി മാറ്റുന്ന സംസ്കാരം, ചരിത്രം, നവീകരണം, ശാസ്ത്രം, ഗവേഷണം, സാങ്കേതിക വിദ്യ എന്നിവ ഇതിനോടൊപ്പം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കുവൈറ്റിൽ നടക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള ഒമാൻ ടീമിനെ പ്രഖ്യാപിച്ചു. പരിചയസമ്പന്നതയ്ക്ക് ഒപ്പം പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകിയാണ് കോച്ച് റാഷിദ് ജാബിർ പ്രഖ്യാപിച്ച ടീം. വിവിധ പൊസിഷനുകളിൽ കളിക്കുന്ന സീനിയർ താരങ്ങളായ മുഹമ്മദ് അൽ മുസ്ലിമി, അഹമ്മദ് അൽ കമീസി എന്നിവർക്കൊപ്പം ഗോൾ കീപ്പറായി പുതുമുഖ താരം ഇബ്രാഹിം അൽ റാജിയയും സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. മസ്കറ്റിൽ നടന്ന പരിശീലന ക്യാമ്പിലും യമനെതിരെ നടന്ന സൗഹൃദ മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയവരെയാണ് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒമാന്റെ ഒളിമ്പിക് അണ്ടർ ട്വന്റി ടീമുകളിൽ നിന്നുള്ളവരാണ് യുവതാരങ്ങൾ. സമീപകാലങ്ങളിൽ താരങ്ങൾ നടത്തിയ മികച്ച പ്രകടനമാണ് ദേശീയ ടീമിലേക്ക് ഇവർക്ക് വാതിൽ തുറന്നത്. അറേബ്യൻ ഗൾഫ് കപ്പിൽ ആതിഥേയരായ കുവൈറ്റ്, ഖത്തർ, യു എ ഇ എന്നിവയ്ക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഒമാൻ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് ഉദ്ഘാടന മത്സരത്തിൽ കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. ബാങ്ക് ഓഫ് ബറോഡയുടെ ഒമാൻ ബാങ്ക് ഏറ്റെടുക്കുന്ന വിഷയത്തിൽ ബാങ്ക് ദോഫാറിന് സെൻട്രൽ ബാങ്കിന്റെ തത്വത്തിലുള്ള അംഗീകാരം ലഭിച്ചു.
ഇന്ത്യൻ ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡ ഏറ്റെടുക്കാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ബാങ്ക് ദോഫാർ പുറത്തുവിട്ടിരുന്നു. ഇതിനുള്ള പ്രാഥമിക അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ബാങ്ക് ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾക്കായി ഇരു പാർട്ടികളും ചില കാര്യങ്ങൾ കൂടി പൂർത്തിയാവാനുണ്ടെന്ന് ബാങ്ക് ദോഫാർ വ്യക്തമാക്കിയതായി മസ്കറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചും വ്യക്തമാക്കി. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്നതോടുകൂടി ഏറ്റെടുക്കലിന് സെൻട്രൽ ബാങ്കിന്റെ അന്തിമ അംഗീകാരം ലഭിക്കും. ഗൾഫ് കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ നാലാം മത്സരത്തിൽ ഒമാന് സൗദി അറേബ്യയുടെ അപ്രതീക്ഷിത തോൽവി. ദുബായിലെ I C C academy ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ സൗദിയോട് എട്ട് വിക്കറ്റിനാണ് ഒമാൻ പരാജയം ഏറ്റുവാങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്ററുപത്തഞ്ച് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സൗദി അറേബ്യ പതിനെട്ട് ദശാംശം അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം നേടുകയായിരുന്നു. ഓപ്പണർമാരായ ഫൈസൽ ഖാൻ, ഉസ്മാൻ ഖാലിദ് എന്നിവരുടെ മിന്നും പ്രകടനമാണ് സൗദിക്ക് വിജയം സാധ്യമാക്കിയത്. നാല് കളികളിൽ നിന്നും രണ്ട് വിജയവും രണ്ട് തോൽവിയുമായി നാലാം സ്ഥാനത്താണ് ഒമാൻ ഇപ്പോൾ ഉള്ളത്. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.